എം.എ കോളേജിൽ ത്രിദിന അന്തർദേശീയ ശാസ്ത്ര സമ്മേളനം സ്റ്റാം 25 ബുധനാഴ്ച തുടക്കമാകും. ജനുവരി 10 വരെയാണ് സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലെ ശാസ്ത്ര വിഭാഗങ്ങൾ ചേർന്ന് സംഘടിപ്പിക്കുന്ന മൂന്നാമത് അന്തർദേശീയ ശാസ്ത്ര സമ്മേളനം സ്റ്റാം 25-ന് ബുധനാഴ്ച തിരിതെളിയും. തിരുവനന്തപുരം Indian Institute of Space Science and Technology Director Doctor Dipankar Banerjee material കെമിസ്ട്രിയെക്കുറിച്ചുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് മുഖ്യപ്രഭാഷണം നടത്തും. ജനുവരി 8 മുതൽ 10 വരെ നടക്കുന്ന സമ്മേളനത്തിൽ ദേശീയ, അന്തർദേശീയ തലത്തിൽ പ്രശസ്തരായ 26-ൽ പരം ശാസ്ത്രജ്ഞർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിക്കും. രാജ്യത്തെ വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നും ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നുമായി 330-ഓളം പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി Professional Books, Hallmark, MA College ED Club എന്നിവരുടെ പ്രദർശന വിപണന സ്റ്റാളുകളും ക്രമീകരിച്ചിട്ടുണ്ട്. ചെറുകിട സംരംഭകരെ സഹായിക്കുന്നതിനായി കുട്ടമ്പുഴയിലെ കുടുംബശ്രീ വനിതകളുടെ സംരംഭമായ കുട്ടമ്പുഴ കാപ്പി, അടിമാലി മച്ചിപ്ലാവിൽ നിന്നുള്ള വനവാസികളുടെ ഈറ്റ മുള ഉൽപ്പന്നങ്ങൾ, ആയുർവേദ ഉൽപ്പന്നങ്ങൾ എന്നിവ പ്രദർശന സ്റ്റാളിൽ ഉണ്ടാകും. കോളേജിലെ സെഡി ഫോറത്തിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച പേപ്പർ പേനകളാണ് സമ്മേളനത്തിൽ ഉപയോഗിക്കുക. അക്കാദമിക രംഗത്ത് മികവ് തെളിയിച്ച നിരവധി പ്രതിഭകളുമായി സംവദിക്കാനുള്ള അവസരമാണ് ഈ ശാസ്ത്ര സമ്മേളനത്തിലൂടെ ഒരുക്കുന്നതെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു കുര്യൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Vice principal doctor AB P Varghese, coordinator doctor Marymol Moothedan, convener doctor Sanu Mathew Simon, academic dean doctor Binu Varghese, IQAC coordinator doctor Minnu James, zoology വിഭാഗം മേധാവി ഡോക്ടർ സെൽവൻ എസ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ 3 ദിവസമായിട്ടാണ് നമ്മൾ ഈ കോൺഫറൻസ് നടത്തുന്നത്. ഏകദേശം 300-ഓളം രജിസ്ട്രേഷൻ നമുക്ക് ഈ കോൺഫറൻസിൽ പാർട്ടിസിപ്പൻസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കോൺഫറൻസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ്, മൂന്ന് തലത്തിലാണ് ഈ കോൺഫറൻസ് നടത്തുന്നത്. ഒന്ന്, അക്കാഡമിക് ആയിട്ടുള്ള സംവാദങ്ങൾ, ഈ മെറ്റീരിയൽ സയൻസിനെ കുറിച്ചുള്ള സംവാദങ്ങൾ പല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഔട്ട്സൈഡ് ഇന്ത്യയും അതുപോലെ കേരളത്തിലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഇന്ത്യയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് പോലെയുള്ള, പിന്നെ അതുപോലെ കേരളത്തിലെ നിസ്റ്റ് പോലെയുള്ള ഒത്തിരി റിസർച്ച് ഓറിയൻറ്റഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള സയൻറ്റിസ്റ്റുകൾ നമ്മൾ ഈ കോൺഫറൻസിൽ വരുന്നുണ്ട്.
News desk, KCV news.